പ്രിയ കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിൽ അടിമാലിയിൽ നിന്നും 8 കിലോമീറ്റർ മാത്രം ദൂരമുള്ള കല്ലാർകുട്ടി എന്ന കൊച്ചു ഗ്രാമത്തിലാണ്. കല്ലാർകുട്ടി ഒരു കൊച്ചു ഗ്രാമമാണെങ്കിലും ഈ കല്ലാർകുട്ടിയിൽ വന്നിട്ടാണ് നാനാ ഭാഗത്തേക്കും വാഹനങ്ങൾക്ക് പോകുവാൻ കഴിയുക. കല്ലാർകുട്ടിയിൽ നിന്ന് ഇടത് ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ രാജാക്കാട് രാജകുമാരി ഭാഗത്ത് എത്തപ്പെടുകയും ഇനി നേരെയാണ് പോകുന്നതെങ്കിൽ ഇടുക്കി കട്ടപ്പന ഭാഗത്തേക്കും, ഒരു കുറച്ച് മാറി വീണ്ടും ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞാൽ പാറത്തോട് കമ്പിളികണ്ടം ഭാഗങ്ങളിലേക്കും പോകാൻ കഴിയുന്ന ഒരു പ്രധാന വഴിത്തിരിവാണ് കല്ലാർകുട്ടി. മാങ്കടവ് പുഴയും മുതിരപ്പുഴയാറും കൂടിച്ചേരുന്നിടത്താണ് ഡാം സ്ഥിതി ചെയ്യുന്നത്. ഈ ഡാമിൽ നിന്നും വെള്ളമെടുത്താണ് പനങ്കൂട്ടിയിൽ പവർ ഹൗസ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ 4-5 ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ കല്ലാർകുട്ടി ഡാം നിറയുകയും അതിനാൽ 5 ഷട്ടറുകൾ ഉയർത്തുകയും ആണ് ചെയ്തിട്ടുള്ളത്. പൊതുവെ മണ്ണും ചെളിയുമെല്ലാം വന്നടിഞ്ഞ് ഡാമിൻ്റെ ആഴം കുറഞ്ഞതിനാൽ സംഭരണശേഷിയിൽ വലിയ കുറവാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നിന്നും താഴേക്ക് നോക്കിയാൽ വളരെ മനോഹരമായ, അതിമനോഹരമായ, എന്നാൽ അതിഭീകരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആദ്യകാലങ്ങളിൽ കൊന്നത്തടി, പാറത്തോട്, കമ്പിളികണ്ടം തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് ബസ് സർവീസ് നടത്തിയിരുന്നത് ഈ ഡാമിൻ്റെ മുകളിൽ കൂടിയായിരുന്നു. റോഡുകൾ, വാഹനങ്ങളുടെ തിരക്കും പാലത്തിൻ്റെ ബലക്ഷയവും കണക്കിലെടുത്ത് ഇവിടെ നിന്നും 1 കിലോമീറ്റർ മാറി ഒരു പുതിയ പാലവും നിർമ്മിച്ചിട്ടുണ്ട്. ഡാമിൽ നിന്നും പുറത്തേക്ക് ഒഴുക്കിവിടുന്ന വെള്ളത്തിൻ്റെ ഭംഗി എത്ര കണ്ടാലും നമുക്ക് മതിയാവുകയില്ല. എന്നാൽ വളരെ അപകടകരമായ ഒരു സംഭവം കൂടിയാണ് ഈ മലവെള്ളപ്പാച്ചിൽ.
ഇതാണ് പാറത്തോട്, കമ്പിളികണ്ടം, കൊന്നത്തടി തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് പോകുവാൻ വേണ്ടി കല്ലാർകുട്ടി രൂപീകരിച്ചിട്ടുള്ള പുതിയ പാലം. ഇപ്പോൾ ബസ് സർവീസ് തുടങ്ങി എല്ലാ വാഹനങ്ങളും ഈ പാലത്തിൽ കൂടിയാണ് സഞ്ചരിക്കുക. ഇവിടെ നിന്നും കല്ലാർകുട്ടി ഡാമിലേക്കുള്ള ഒരു ദൂരക്കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ എവിടെ നിന്ന് നോക്കിയാലും അതിമനോഹരമായ, ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത, എത്ര കണ്ടാലും മതിയാകാത്ത ഒരു മനോഹര കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ഒരു അര കിലോമീറ്റർ കൂടി താഴേക്ക് പോയാൽ മറ്റൊരു കാഴ്ചയുണ്ട്. അതിമനോഹരമായ കാഴ്ചയാണ്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഏകദേശം 100 അടിയോളം ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഈ ഒരു കൊച്ചു വെള്ളച്ചാട്ടം കാണുവാൻ വളരെ മനോഹരമാണ്. അടിമാലി കട്ടപ്പന റൂട്ടിൽ ഇത്ര മനോഹരമായ ഒരു കാഴ്ച മറ്റൊരിടത്തും കാണുവാൻ സാധിക്കില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ അടിമാലിയിൽ നിന്നും കട്ടപ്പനയിലേക്കുള്ള യാത്രക്കിടയിൽ ഇതാ ഈ ഒരു പോയിന്റിലെത്തുമ്പോൾ, അതായത് കല്ലാർകുട്ടിയിൽ നിന്നും ഒരു 1.5 കിലോമീറ്ററോളം താഴെ എത്തുമ്പോൾ വലത് സൈഡിൽ കാണുന്ന ഈ ഒരു വെള്ളച്ചാട്ടവും നേരെ ഇടതുഭാഗത്ത് കാണുന്ന ഈ ഒരു മലവെള്ളപ്പാച്ചിലും അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ഈ കാഴ്ച മറ്റൊരിടത്തും കാണുവാൻ കഴിയില്ല എന്നുള്ളതും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
ഈ റോഡിൽ കൂടി കടന്നു പോകുന്ന ടൂറിസ്റ്റ് വാഹനങ്ങൾ അരമണിക്കൂറെങ്കിലും ഇവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് മുന്നോട്ട് പോകാറുള്ളത്. ഇവിടെ ഇറങ്ങി വേണ്ടുന്ന ഫോട്ടോയും വീഡിയോസും എല്ലാം അവർ പകർത്തിയ ശേഷം മാത്രമേ ഇവിടെ നിന്ന് പോകാറുള്ളൂ. പ്രിയ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി, കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. Good bye.